ഇത്രമേൽ ഹൃദയം കീഴടക്കിയ ഒരു ഒരു നേതാവിനെ നേതാവിനെ കാണാനില്ല കാണാനില്ല ഇത്രമേൽ ഇത്രമേൽ ചരിത്രം രേഖപ്പെട്ട അനുകരിക്കപ്പെടുന്ന ഒരു നേതാവിനെ കാണാനില്ല മഹാന്മാരായ സ്വഹാഭാക്കള് മാത്രമല്ല ചോദിച്ചത് പിൽക്കാലത്ത് ജനങ്ങളും എങ്ങനെയായിരുന്നു എന്ന് ഓരോരുത്തരും ഇതാ കൃത്യമായി ചോദിച്ച് അവരുടെ വസ്ത്രധാരണം മുതൽ ജീവിതത്തിൻ്റെ വിവിധ മേഖലകളിൽ ഹബീബായ തങ്ങളെ അനുകരിക്കുകയാണു ഇതുപോലെ അനുകരിക്കപ്പെടുന്ന ഒരു നേതാവുണ്ടോ പ്രിയമുള്ളവരെ ലോകത്ത് വിശാലമായി നിഷ്പക്ഷമായ ഒരു വ്യക്തിപഠനം നടത്തണം അവിടെയാണ് ഇതുപോലെ മനസ്സിലാക്കാൻ കഴിയുന്നത് പോലെ ലോകത്തൊരു നേതാവിനെയും ഒരു മതാനിയായും അംഗീകരിക്കുന്നില്ല ലെനിനെ ലനിനെ അംഗീകരിക്കെ അനുകരിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരെവിടെ മാർസിനെ അനുകരിക്കുന്ന മാർക്സിസ്റ്റുകാർവിടെ ചില സിദ്ധാന്തങ്ങൾ എടുത്തു കമ്മ്യൂണിസം ഉണ്ടോ എന്ന് ചോദിച്ചാൽ കമ്മ്യൂണിസം ഇല്ല എന്ന് പറയേണ്ടി വരും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടോ എന്ന് ചോദിച്ചാൽ പാർട്ടി ഉണ്ട് എന്ന് പറയേണ്ടി വരും അതാണ് കമ്മ്യൂണിസവും പാർട്ടിയും തമ്മിലുള്ള ബന്ധം ഇതുപോലെ ലോകത്തുള്ള എല്ലാ ആയുസങ്ങളുടെയും മതങ്ങളുടെയും ആളുകൾ അവരെല്ലാവരും പരിശോധിച്ചു നോക്കിയാൽ നിഷ്പക്ഷമായ ഒരു വായന നടത്തിയാൽ തുടരപ്പെടുന്ന ഒരു നേതാവിനെ ഹബീബായാഹുല്ല മതങ്ങളെ പോലെ വേറെ ഒരു നേതാവില്ല പ്രിയമുള്ളവരെ ഞാനിവിടെ പറയുന്നതെല്ലാം ടൈറ്റിലുകളാണ് ഓരോന്നും എണ്ണി ഉദാഹരണങ്ങൾ പറയാനുണ്ട് ഹബീബായ ഹബീബായാഹു അലൈവല്ല മതങ്ങളുടെ ഒരു ചര്യ പാലിക്കാൻ വേണ്ടി മഹാന്മാരായ മുൻഗാമികൾ അനുഭവിച്ച ത്യാഗങ്ങൾ എത്രയാണ് അവരുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലും അവരെ ആലോചിക്കുകയാണ് ഞാൻ ഹബീബായ തങ്ങളെ എങ്ങനെയാണ് അനുകരിക്കേണ്ടത് മഹാന്മാരായ അഹമ്മദ്ബിന് ഹംബൽ റലിയുള്ളാഹോ എന്നുവിനെപ്പോലെ കഴിഞ്ഞുപോയ മഹത്തുക്കളുടെ ജീവിതം മുഴുവനും നോക്കിയാൽ എല്ലാ മേഖലയിലും അവർ ഹബീബിനെ പിന്തുടരുകയാണ് ഒരു ഉദാഹരണം പറയട്ടെ മഹാനരായ അഹമ്മദ്ബിന് ഹംബൽ റലിയുള്ളാഹോ എന്നു മഹാൻ ഒരു ദിവസം യൂഫ്രട്ടീസിൽ കുളിക്കാൻ പോവുകയാണ് അവിടുന്ന് മാറ്റി ഉടുക്കാൻ ഒരു തുണിയില്ല അതാ സാധാരണ ഗതിയിൽ പുഴയിലും കുളത്തിലുമൊക്കെ കുളിക്കാൻ പോകുമ്പോൾ മാറ്റാൻ വസ്ത്രമില്ലെങ്കിൽ മെല്ലെ ഉടുത്തിരിക്കുന്ന വസ്ത്രം കരയിലേക്ക് വെച്ച് വെള്ളത്തിലേക്ക് ചില ആളുകൾ ഇറങ്ങാറുണ്ട് അങ്ങനെ അങ്ങ് കുളിക്കാനിറങ്ങിയാലോ ആരും പരിസരത്ത് കാണാനില്ല ധരിച്ചിരിക്കുന്ന വസ്ത്രമല്ലാതെ വേറെ ഒന്നും മാറ്റി റളിയല്ലാഹു അൻഹു ആലോചിക്കുകയാണ് ഞാൻ എന്താണ് ചെയ്യേണ്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുചര്യ വിവസ്ത്രനായി ഒരാൾ കുളിക്കാൻ പാടില്ല എന്നാണ് അത് നിന്റെ കുളിമുറിയിലാണെങ്കിലും ശരി സ്വകാര്യ മുറിയുടെ ഉള്ളിലെ കുളിമുറിയിലാണെങ്കിലും വിവസ്ത്രനായി നീ കുളിക്കാൻ പാടില്ല കാരണം ഇസ്ലാം ഏറ്റവും വലിയ മാന്യതയുടെ മതമാണ് പക്ഷേ ഇന്ന് മാന്യതകൾ മുഴുവനും പൊതുമാധ്യമങ്ങൾ നമ്മൾ ഇല്ലായ്മ ചെയ്യുകയാണ് ഒരാളുടെയും സ്വകാര്യതയിലേക്ക് കടന്നു കയറാൻ മതം അനുവദിക്കുന്നില്ല അത് മതത്തിൻ്റെ മാന്യതയാണ് ഒരാളുടെയും പ്രൈവസിയിലേക്ക് പോകാൻ മതം അനുവദിക്കുന്നില്ല ഒരാളുടെയും വീട്ടിലേക്ക് സമ്മതമില്ലാതെ കടന്ന് ചെല്ലാൻ പാടില്ല കാരണം വീട് അയാളുടെ സ്വകാര്യതയാണ് പ്രൈവസിയാണ്ഹു അലഹി വസ്ലമ നിങ്ങളുടെ വീട്ടിന്റെ ബാക്കിലൂടെ ചില ആളുകൾ വന്നു ഉടനെ പരിശുദ്ധമായ ഖുർആാനിൽ സൂക്തങ്ങൾ ഇറങ്ങി ഇല്ല അങ്ങനെ ഒരു വീട്ടിലേക്ക് ചെല്ലാൻ പാടില്ല ഒരാളുടെ വീട്ടിലേക്ക് ശരിയായ വാതിലൂടെ ചെല്ലാൻ പാടുള്ളൂ അയാൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടേ ചെല്ലാൻ പാടുള്ളൂ ഏതിനേറെ നിന്റെ സ്വന്തം വീട്ടിലേക്ക് പോലും ചിലപ്പോൾ നീ പോകാൻ പറ്റാത്ത സമയമുണ്ട് അത് പ്രൈവസിക്ക് വേണ്ടി പറഞ്ഞ മതമാണ് ഇസ്ലാം നീ മറ്റൊരുത്തൻ്റെ വീട്ടിലേക്ക് സമ്മതം ചോദിച്ച് സലാം പറയാതെ കടന്ന് എല്ലാം പാടില്ല അന്യന്റെ വീട്ടിൽ ചെന്ന കോളിംഗ് ബെൽ അടിച്ചാൽ വാതിലിന് നേരെ നിൽക്കാൻ പാടില്ല ഇസ്ലാമിന്റെ നിയമ ഇത് ചെറിയ നിയമം സോഷ്യൽ സെക്യൂരിറ്റിക്ക് വേണ്ടി ഇസ്ലാം ഉണ്ടാക്കിയ നിയമമാണ് നീ അന്യന്റെ വീട്ടിൽ കോളിംഗ് ബെൽ അടിക്കാതെ ചെല്ലാൻ പാടില്ല കോളിംഗ് ബെൽ അടിച്ചിട്ട് വാതിലിന് നേരെ നിൽക്കാൻ പാടില്ല വലത്തോട്ടോ ഇടത്തോട്ടോ മാറി നിൽക്കണം എന്തിനാ ഇപ്പോഴത്തെ ഡോറൊക്കെ തുറന്ന അടുക്കളയുടെ അപ്പുറം വരെ കാണും അപ്പോൾ സ്ത്രീകൾ വീട്ടിൽ നിൽക്കുന്ന വേഷത്തിൽ നീ കണ്ണിൽപ്പെട്ടു പോകും അത് ആവശ്യമില്ലാതെ മാന്യതക്ക് നിരക്കുന്നതല്ല ഡോർ തുറന്നു നോക്കി നേരെ ആളെ കാണുന്നില്ല മെല്ലെ അവര് സൈഡിലേക്ക് നോക്കി അപ്പൊ വേറൊരാളാണെന്ന് അറിഞ്ഞപ്പോൾ അവർ നല്ല പക്വതയോടുകൂടി വന്ന് അല്ലെങ്കിൽ വേണ്ട വേഷം ധരിച്ചുകൊണ്ട് വന്ന് നമ്മളെ സ്വീകരിക്കും നീ ഒരാളുടെ വീട്ടിലും അങ്ങനെ കയറി ചെല്ലാൻ പാടില്ല അറബികളുടെയൊക്കെ ഒക്കെ വീട്ടിൽ പോകുന്ന രീതി അറിയുന്ന ഗൾഫുകാർ ഇവിടെ ഉണ്ടാവുമല്ലോ അവിടെ നമുക്ക് എവിടെ മജിലിശ് വരെ പോകാൻ പറ്റൂ വീടിൻ്റെ ഉള്ളിലേക്ക് പോകാൻ പറ്റൂരാ വീട് ഏറ്റവും വലിയ പ്രൈവസിയാണ് ഏറ്റവും വലിയ പ്രൈവസിയാണ് അത് പാലിക്കുന്നില്ല പലപ്പോഴും അതുകൊണ്ട് നീ മറ്റൊരാളുടെ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ കൃത്യമായ ചിട്ട പാലിക്കണം ഉടനെ മഹാന്മാരായ സ്വഹേബ ചോദിക്കുകയാണ് യാറൂലല്ലോ എൻ്റെ പെങ്ങളുടെ വീട്ടിൽ എനിക്കെങ്ങ് കയറി ചെല്ലാൻ പറ്റുമോ പെങ്ങളുടെ വീടല്ലേ അവിടെ അന്യ പെണ്ണിലല്ലോ പെങ്ങളല്ലേ ഉള്ളൂ കയർച്ചെല്ലാം പറ്റുമോ അപ്പൻ നിങ്ങളുടെ ചോദ്യം അവളെ വിവസ്ത്രയായി കാണാൻ നീ ആഗ്രഹിക്കുന്നുണ്ടോ ഒരുപക്ഷെ അവൾ കുളിച്ചിട്ട് വസ്ത്രം മാറ്റുന്ന നേരമായിരിക്കും അങ്ങനെ കാണാൻ നിനക്ക് ആഗ്രഹമുണ്ടോ ഇല്ല അപ്പൊ പെങ്ങളുടെ വീട്ടിൽ പോയാലും നീ ചിട്ട പാലിച്ചു കൊണ്ടേ കടന്നു മനുഷ്യന്റെ പ്രൈവസിക്കുള്ള വിലയാണ് നീ നിന്റെ സ്വന്തം വീട്ടിലേക്ക് ചെല്ലുന്നതോ അവിടെയും നിയമമുണ്ട് നീ മുന്നറിയിപ്പില്ലാതെ ദീർഘദൂര യാത്ര കഴിഞ്ഞ് നിന്റെ വീട്ടിലേക്ക് ചെല്ലാൻ പാടില്ല നീ നിന്റെ വീട്ടിലേക്ക് ദീർഘദൂര യാത്ര കഴിഞ്ഞു വരുമ്പോൾ മുന്നറിയിപ്പില്ലാതെ ചെല്ലാൻ പാടില്ല ഇസ്ലാമിന്റെ നിയമം എത്ര ജനകീയമായ മാന്യതയാണ് പറയുന്നത് അല്ലയോ ഗൾഫുകാരാ നീ ഒരു സർപ്രൈസാകട്ടെ എന്ന് കരുതി ആറുമാസം കഴിഞ്ഞ് വീട്ടിലേക്ക് വരുമ്പോൾ വീട്ടുകാരെ അറിയിക്കാതെ പെടുന്നനെ വന്ന് കോളിംഗ് ബില്ലടിക്കാൻ പാടില്ല എന്താ കാരണം നിന്നെ പ്രതീക്ഷിക്കാത്തത് കൊണ്ട് ചിലപ്പോൾ വീട്ടിൽ കാര്യങ്ങൾ ഡിസോർഡർ ആയിരിക്കാം ചിലപ്പോൾ നിന്റെ ഭാര്യ ജോലിയെടുക്കുന്ന അതേ മുഷിഞ്ഞ വേഷത്തിലായിരിക്കാം നിനക്ക് മനപ്രയാസമായി നിന്റെ ഭാര്യക്കും പ്രയാസമായി അതുകൊണ്ട് നീ അങ്ങനെ ചെല്ലാൻ പാടില്ല ഇതാരാണ് മഹാന്മാരായ സ്വഹാബത്തിന്റെ കൂടെ വരികയാണ് വൈകിയപ്പോൾ സ്വഹാബയോട് പറഞ്ഞു സ്വഹാബ ഈ പാതിരാത്രി നിങ്ങളുടെ വീട്ടിൽ പോയി വാതിൽ മുട്ടാൻ പാടില്ല അന്ന് മൊബൈലൊന്നും ഇല്ലല്ലോ അപ്പൊ വിളിച്ചു പറഞ്ഞിട്ട് എല്ലാൻ പറ്റൂല നിങ്ങൾ ആരും പാതിരാത്രി മതീരത്തെത്തിയ വീട്ടിൽ പോകാൻ പാടില്ല പള്ളിയിലോ മറ്റോടെ നിൽക്കുക നേരം വെളുത്തിട്ട് വീട്ടിൽ പോവാ എന്താ കാരണം അത് മനുഷ്യന്റെ മാന്യതയാണ് നീ അസമയത്ത് പോയി വിളിച്ചാൽ നിന്റെ വീട്ടിൽ പ്രയാസമുണ്ടായേക്കാം ഭാര്യ ഉറക്കച്ചടവിൽ എഴുന്നേറ്റ് വരുമ്പോൾ ദീർഘദൂര യാത്ര കഴിഞ്ഞു വരുന്ന ഭാര്യയെ ഭർത്താവിനെ സ്വീകരിക്കാൻ അവൾ മാനസികമായും ശാരീരികമായും പരിസരപരമായും ഒന്നും ഒരുങ്ങിയിട്ടുണ്ടാവണമെന്നില്ല അതുകൊണ്ട് നീ സൂക്ഷിക്കണം എപ്പോഴും വീട്ടിൽ സമാധാനം വേണം അതിനു വേണ്ടിയുള്ള നിയമമാണ് റവാഹ റവാഹ സീരിയസ് ആയി കണ്ടില്ല വിചാരിച്ചു ഉപദേശമായിരിക്കും പോയാൽ തെറ്റൊന്നും ഉണ്ടാവില്ല എന്ന് കരുതി സ്വഹാബത്ത് മുഴുവൻ ആണല്ലോ വീട്ടിൽ പോയി മഹാനായ റവാഹ അബ്ദുലാഹിബിൻ വീട്ടിലേക്ക് പോയി നിലാവിന്റെ വെളിച്ചത്തിൽ നോക്കിയപ്പോൾ ചെറുപ്പക്കാരിയായ ഭാര്യയുടെ ോ വാർന്നുകൊണ്ടിരിക്കുകയാണ് മഹാനവറുകൾക്ക് വേഗം തോന്നിപ്പോയി ഇതാരെങ്കിലും അന്യപുരുഷന്മാരാണോ പെട്ടെന്ന് ഉറയിൽ നിന്ന് വാളൂരി ഉടനെ ഭാര്യ പറഞ്ഞു തങ്ങൾ ഉദ്ധരിക്കുന്നുണ്ട് ഇതെന്റെ അയൽവാസിയായ സ്ത്രീയാണ് വേറെ ആരുമല്ലാ നിങ്ങളുടെ പ്രയോഗം നടത്താൻ പാടില്ല എന്ന് പറഞ്ഞു കൊണ്ട് അബ്ദുല്ലാഹിബി ഭാര്യ പറയുകയാണ് പ്രവാചക പ്രഭു പ്രഭുമാണ് നിങ്ങൾ ദീർഘദൂര യാത്ര കഴിഞ്ഞാൽ മുന്നറിയിപ്പ് നൽകാതെ നിങ്ങളുടെ വീട്ടിലേക്ക് ചെല്ലാൻ പാടില്ല ആരുടെ വീട്ടിലേക്ക് നിങ്ങളുടെ സ്വന്തം വീട്ടിലേക്ക് പോലും ചെല്ലാൻ പാടില്ല ഇതാണ് പ്രൈവസിയുടെ മൂല്യം എന്നിട്ടാണോ നമ്മൾ അന്യവനെ ഒളിഞ്ഞ് ഫോട്ടോ എടുത്തിട്ട് മീഡിയയിൽ പകർത്തുന്നത് ഒരു ഈമാനുള്ള മനുഷ്യനത് ചെയ്യാൻ പറ്റൂല ഒളി ക്യാമറകൾ വെച്ച് അന്യന്റെ രഹസ്യങ്ങൾ ഒപ്പിയെടുക്കാൻ പ്രവാചകരെ സ്നേഹിക്കുന്നവരെ അനുയായിക്കറ്റൂല ഇസ്ലാം പറയുന്ന പാഠത്തിൽ അത് തെറ്റാണ് സഹോദരന്മാരെ ഇന്ന് ലോകത്ത് നടക്കുന്ന മുഴുവൻ പ്രശ്നങ്ങളുടെയും കാരണം അന്യനെ ചോർത്താനുള്ള ത്വരയും അവരന്റെ ന്യൂനതയ്ക്ക് വേണ്ടിയുള്ള അന്വേഷണ യാത്രയുമാണ് അതുകൊണ്ട് സംസ്കാരമുള്ളവനായി വളരണം ഒരാളെയും പിന്നാലെ കൂടി നിരീക്ഷിക്കാൻ മതം നിന്നോട് പറഞ്ഞിട്ടില്ല അവൻ്റെ ന്യൂനതയും നോക്കി ഇങ്ങനെ നടക്കുക അങ്ങനെ പറഞ്ഞിട്ടില്ല ആരുടെയെങ്കിലൊക്കെ ന്യൂനതയൊപ്പി പ്രചരിപ്പിക്കുക ഇതൊന്നും മതം പറഞ്ഞിട്ടുള്ള കാര്യമല്ല മതം വളരെ മനോഹരമായി വ്യക്തിയെ പരിപാലിക്കുകയാണ് അവിടെയാണ് നബി സല്ലല്ലാഹു അലൈഹി സല്ലാഹു തങ്ങൾ പറയുന്ന സാമൂഹ്യപാഠം മോനെ നിന്റെ വ്യക്തിത്വം എങ്ങനെയാണ് വളർത്തിക്കൊണ്ടുവരേണ്ടത് സ്വർഗത്തിൽ കടക്കുമെന്ന് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ല മതങ്ങൾ ആവർത്തിച്ച് പറഞ്ഞ ഒരു വ്യക്തിയുണ്ട് ആ വ്യക്തിയുടെ വിശേഷണം എന്താണ് ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹുബിനെഹു എന്ന് ചെന്നിട്ട് ചോദിക്കുന്നു അല്ലയോ സഹോദരാ നിങ്ങൾ മൂന്ന് ദിവസം പള്ളിയിലേക്ക് വരുമ്പോഴും ഹബീബായ തങ്ങൾ പറഞ്ഞു നിങ്ങൾ സ്വർഗത്തിലാണെന്ന് നിങ്ങൾ ചെയ്യുന്ന കർമ്മം എന്താണ് ഉടനെ മഹാനവറുകൾ പറഞ്ഞു നിങ്ങളെക്കാൾ അധികമൊന്നും ആരാധന ചെയ്യുന്ന ആളല്ല ഞാൻ പിന്നെ എന്താണ് നിങ്ങളിലുള്ള മേന്മാ എൻ്റെ ഹൃദയത്തിൽ ഒരാളോടും വിദ്വേഷമില്ല ഒരാളോടും അനിഷ്ടമില്ല ഒരാളോടും എനിക്ക് ഏതെങ്കിലും വിധത്തിലുള്ള ന്യൂനതകളെ കുറിച്ചുള്ള ആലോചനയില്ല എല്ലാവരെ കുറിച്ചും എനിക്ക് നന്മയെ ചിന്തയുള്ളൂ അപ്പ അബ്ദുല്ലാഹിബിനെല്ലാ സുഖങ്ങൾ പറഞ്ഞു ഇത് കുറച്ച് പ്രയാസമുള്ള കാര്യ ഒരാളെ കുറിച്ചും ഒരു പുള്ളിയുമില്ലാത്ത ഹൃദയം അതുണ്ടാക്കാൻ കുറച്ച് പണിയാ ബാക്കിയെല്ലാം ഉണ്ടാക്കാൻ രസമായിരുന്നു അത് വലിയ പ്രയാസമാണെന്ന് പറയുകയാണ് ഇസ്ലാമിക സംസ്കൃതിയുടെ മൂല്യം ഇതാണ് സഹോദര അതുകൊണ്ട് ലോകത്തോട് പറയാനുള്ളത് നബി നബിസ് വസ്ലമ നിങ്ങളെപ്പോലെ തുടരപ്പെടുന്ന ഒരു നേതാവിനെയും ലോകത്ത് കാണാനില്ല ഞങ്ങൾക്കിവിടെ സ്ഥാനമാനങ്ങൾ ആവശ്യമില്ല അംഗീകാരങ്ങൾ ആവശ്യമില്ല ഞങ്ങൾക്ക് വേണ്ടത് നബിസ്വല്ലാഹു അലൈഹി വസല്ല തങ്ങളോടുള്ള ബന്ധമാണ് ഹബീബിൻ്റെ പ്രിയമാണ് ഈ നിലയിൽ വിശ്വാസികളായ ആളുകൾ നബി അലൈഹി അലയ്യവസല്ല തങ്ങളെ ഏറ്റെടുക്കുമ്പോൾ ലോകത്തുള്ള എല്ലാ ജനവിഭാഗങ്ങളോടും പറയട്ടെ നമ്മളെ മുഴുവനും ഹൃദയ സ്നേഹിക്കുന്ന ഒരു പ്രവാചകരുണ്ട് ആ നബിയെ നമ്മളൊന്ന് പിൻപറ്റണേ പ്രിയമുള്ള മിനിങ്ങളെ ഒറ്റക്കാര്യം കൂടി പറഞ്ഞ് ഞാൻ എൻ്റെ സംഭാഷണം അവസാനിപ്പിക്കുകയാണ് നമ്മൾ വായിക്കണം പഠിക്കണം അറിയണം സ്നേഹിക്കണം തങ്ങളുടെ ബഹുമുഖ വ്യക്തിത്വത്തെ ലോകത്തിന് മുമ്പിൽ അവതരിപ്പിക്കണം നമ്മുടെ ജീവിതത്തിലേക്ക് ആ ജീവിതത്തിൻ്റെ പകർപ്പുകളെ കൊണ്ടുവരണം ആ ഹബീബായ തങ്ങളെ അങ്ങോട്ട് സ്നേഹിക്കുമ്പോൾ തങ്ങൾക്കിങ്ങോട്ട് സ്നേഹമുണ്ട് അതുമാത്രം പറഞ്ഞു ഞാൻ നിർത്തുകയാണ് എല്ലാ സഹോദരങ്ങളും എഴുന്നേറ്റ് നേടുത്തേക്ക് വന്നാൽ ഇതായി ഒരൊറ്റ കാര്യം പറഞ്ഞ് നമുക്ക് നിർത്താം മഹാനരായ നബിസ്വല്ലാഹു അലഹി വസ്ല്ല മതങ്ങൾ സുഹാബാ കിറാമിനെ വിളിച്ചുകൊണ്ട് പറയുകയാണ് അല്ലയോ സഹാബാ നിങ്ങളോടൊരു കാര്യം പറയട്ടെ എന്താണ് ഹബീബായ തങ്ങളെ പറയാനുള്ളത് മഹാന്മാരായ സുഹാബ ചോദിക്കുകയാണ് തങ്ങളോട് ചോദിക്കുകയാണ് എന്തേ നബിയെ അവിടുത്തേക്ക് പറയാനുള്ളത് മറ്റൊന്നുമല്ല അതാ യമനിലെ കറൻ എന്ന് പറയുന്ന ദേശത്തൊരാളുണ്ട് അയാൾക്ക് എന്നോട് വലിയ സ്നേഹമാണ് അദ്ദേഹത്തിൻ്റെ ലക്ഷണം ഞാൻ പറഞ്ഞു തരാം യമനിലെ കറൻ എന്ന് പറയുന്ന ദേശത്തൊരാളുണ്ട് അയാൾ എന്ന വലിയ സ്നേഹമുള്ള ആളാണ് അദ്ദേഹത്തിൻ്റെ പേര് ആമിറിൻ്റെ മകൻ ഉവൈസാണ് അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ വെള്ളപ്പാണ്ടു വന്നിട്ടൊരു നാണയത്തിൻ്റെ ഭാഗമൊഴികെ ബാക്കിയെല്ലാം ശമിച്ചുപോയിട്ടുണ്ട് അങ്ങനെയുള്ള ആൾ ജീവിതത്തിൽ നബിസ്വല്ലാഹു അലൈവസല്ല മതങ്ങൾ നേരിട്ട് കണ്ടിട്ടില്ല പക്ഷേ യമനിലുള്ള ഈ വ്യക്തിയെക്കുറിച്ച് ഡീറ്റെയിലായി ഹബീബായ തങ്ങളങ്ങ് പറയുകയാണ് ഒരാൾ നിങ്ങളിലേക്ക് വരും അദ്ദേഹത്തിന് വെള്ളപ്പാണ്ടുണ്ടായിരുന്നു ഒരു ദിർഹമിന്റെ വലിപ്പമൊഴികെ ബാക്കിയെല്ലാം ഹുവ അദാ ആ ഉവൈസ് ഇബ്നു ആമിർ അദ്ദേഹത്തിന് മാതാവുണ്ട് ആ മാതാവിൻ്റെ സേവനത്തിൽ കഴിയുന്ന ആളാണ് ഉവൈസ് ഇബ്നു ആമിർ അൽ കറണി എന്ന ആൾ മാതാവിനോട് വലിയ ഗുണം ചെയ്യുന്ന ആളാണ് അദ്ദേഹത്തിന് എൻ്റെ അടുക്കലേക്ക് വരാൻ കഴിഞ്ഞിട്ടില്ല അദ്ദേഹം ചില്ലറക്കാരനല്ലാഹില അള്ളാഹുവിലേക്കൊരു കാര്യം സത്യം ചെയ്തു പറഞ്ഞാൽ അതങ്ങ് നടക്കുക തന്നെ ചെയ്യും അങ്ങനെ മേൽ ആത്മീയതയിൽ ഉയർന്ന ആളാണ് അല്ലയോ മറേ നിങ്ങൾക്ക് സാധ്യമായാൽ അദ്ദേഹത്തെ കണ്ടുമുട്ടുന്ന നേരത്ത് നിങ്ങൾക്ക് വേണ്ടി പൊറുക്കലിന് തേടാൻ അദ്ദേഹത്തോട് പറയണം കാരണം അദ്ദേഹത്തിൻ്റെ ശുപാർശ കൊണ്ട് ഒരു ഗോത്രത്തിലെ മുതറ് ഗോത്രമെന്ന് പറയുന്ന വലിയ ഗോത്രത്തിലെ ആളുകളുടെ എണ്ണം കണക്കെ ആളുകൾ സ്വർഗത്തിലേക്ക് കടക്കും അങ്ങനെയുള്ള ആമിറിനെ കണ്ടാൽ നിങ്ങൾ ചെയ്യിക്കണം നബി നബിസ്വല്ലാഹുഅലൈ വസല്ല കാലത്ത് ജീവിച്ച മഹാനാണ് പക്ഷേ ശാരീരികമായി തങ്ങളെ കാണാൻ കഴിഞ്ഞില്ല ഉമ്മയുടെ സേവനത്തിലായിരുന്നു മഹാൻ അവൾ ഉമ്മാനെ ഒറ്റക്കാക്കിയിട്ട് പോകാൻ വയ്യ ചില ചരിത്രകാരന്മാർ രേഖപ്പെടുത്തുന്നുണ്ട് മഹാനായ ഉവൈസുതങ്ങൾ ഉമ്മയോട് പറഞ്ഞു ഉമ്മാ ഞാൻ ഹബീബായ തങ്ങളെ ഒന്ന് കണ്ടിട്ടു വരട്ടെ അതേ ഉമ്മ പറഞ്ഞു മോനെ ഇത്ര സമയത്തിനുള്ളിൽ ദിവസത്തിനുള്ളിൽ പോയി വരാമെങ്കിൽ പോയി വന്നോളൂ വന്നോളൂതങ്ങൾ മദീനയിലേക്ക് വരികയാണ് മദീനയിൽ വന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ ഇല്ല ആയിഷ ഉമ്മ റളിയല്ലാഹു അൻഹയോട് ചെന്ന് അന്വേഷിച്ചു മുത്തുനബിതങ്ങൾ എവിടെ ഇല്ല പുറത്തു പുറത്തുപോയതാണ് ഉടനെ മഹാനവറുകൾ ബോധരഹിതനായി വീണുപോയി അല്പം കഴിഞ്ഞപ്പോൾ ഉമ്മാന്റെ അടുക്കൽ വാക്ക് പറഞ്ഞ സമയമായല്ലോ ഉടനെ മഹാനായ മൃതങ്ങൾ തിരിച്ചു യാത്ര പോയില്ല മതങ്ങൾ അറിഞ്ഞപ്പോൾ വലിയ പ്രയാസമായി ഒന്നും കാണാനായില്ലല്ലോ ആ ഉവൈസുതങ്ങൾ മുത്തിന വിധങ്ങളിലെ കാലത്ത് ജീവിച്ചെങ്കിലും സ്വഹാബിയല്ല കാരണം തങ്ങളുടെ സദസ്സിൽ ഒരുമിച്ചുകൂടിയിട്ടില്ല പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നബിഹുതങ്ങളോട് വലിയ ബഹുമാനമാണ് സ്നേഹമാണ് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊടുക്കാൻ ഒരു സമ്മാനം ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു റളിയല്ലാഹു അലി ബിലാൽ തങ്ങളും കൂടി യമനിലേക്ക് പോയി കറൻ ഗോത്രക്കാരനായ അന്വേഷിച്ചു കണ്ടു കണ്ടപ്പോഹോൾ മഹാനരായാഹു പറയാണ് നബിസ് വസ്ല്ല മതങ്ങളുടെ വിശേഷണങ്ങളൊന്ന് പറഞ്ഞു തരാമോ സ്വഹാബത്ത് പറയാൻ തുടങ്ങി അപ്പോഴവിടുന്ന് പറഞ്ഞു നിങ്ങൾ പറയുന്നത് ശാരീരിക ലാവണ്യമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആത്മീയ സൗന്ദര്യം എവിടെ അപ്പോഴേക്ക് സ്വഹാബത്ത് ആശ്ചര്യപ്പെട്ടുപോയി ഇത്രമേൽ വിശദമായി ഹബീബായ തങ്ങളെ അനുഭവിച്ചുകൊണ്ടാണല്ലോ കഴിയുന്നത് പ്രിയമുള്ള മുഹബീകളേ ആ ഉവൈസുതങ്ങളുടെ പേര് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കറിയാം വാപ്പയുടെ പേരറിയാം പള്ളയുടെ ഭാഗത്ത് ഒരു നാണയത്തിൻ്റെ വലിപ്പം വെള്ളപ്പാണ്ടിൻ്റെ അവശിഷ്ടമുണ്ടെന്നറിയ ഉമ്മയുണ്ടെന്നറിയാം ഉമ്മയ്ക്ക് സേവനം ചെയ്യുന്ന ആളാണെന്നറിയാം ഇതാര് കൊടുത്തതാണ് യമൻകാരായ ഒരാൾ പോയി പറഞ്ഞു കൊടുത്തതല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ല തങ്ങൾക്ക് ഇതുപോലെ എല്ലാ മുഹബീങ്ങളെയും അറിയാം സ്വലാത്തു ചൊല്ലുന്നവരെ അറിയാം ഹബീബിനെ സ്നേഹിക്കുന്നവരെ അറിയാം മുത്തുനബിതങ്ങളെ സ്നേഹിച്ച് മദീനയിലേക്ക് പരകോടി ജനങ്ങളെത്തിയതുപോലെ ലോകത്തൊരു കേന്ദ്രത്തിലേക്കും ഒരു നേതാവിൻ്റെ അടുക്കലേക്കും ജനങ്ങളെത്തിയിട്ടില്ല ഏതൊക്കെ നിയമങ്ങളും സമരങ്ങളും നടന്നാലും ഹബീബായ തങ്ങളുടെ മദീനയിലേക്ക് മൊഹിബീങ്ങൾ വന്നതുപോലെ ലോകത്തൊരാളുടെ കേന്ദ്രങ്ങളിലെ കേന്ദ്രത്തിലേക്കും മൊഹിബീങ്ങൾ വന്നിട്ടില്ല അതുകൊണ്ട് ഈ റബിയുള്ളിൽ എന്നോടും നിങ്ങളോടും പറയാനുള്ളത് നമ്മൾ നബി നബിഹു അലീ വസല്ലമുതങ്ങളെ ഹൃദയ സ്നേഹിക്കണം നബിതങ്ങളിലെ ചര്യകളെ ജീവിതത്തിലേക്ക് പകർത്തണം മുത്തുനപിതങ്ങൾ ഏറ്റവും ഉത്തമമായ സ്വഭാവത്തിൻ്റെ ഉടമയാണ് നമ്മൾ നല്ല സ്വഭാവമുള്ളവരാകണം ചൂടാകുന്ന ദേഷ്യം പിടിക്കുന്ന ചൂടന്മാരാകാൻ പാടില്ല നബിതങ്ങളുടെ നാവിൽ നിന്ന് ഒരു തെറിവാക്ക് പോലും വന്നിട്ടില്ല നമ്മൾ തെറി പറയുന്നവരാകാൻ പാടില്ല മുത്തുനബിതങ്ങളുടെ നാവിൽ നിന്ന് ഒരിക്കൽ പോലും ഒരു തെറിവാക്ക് പോലും വന്നിട്ടില്ല മനുഷ്യൻ്റെ രഹസ്യഭാഗത്തെ കുറിച്ച് പറയുമ്പോൾ പരമാവധി സൂചനയുള്ള പദങ്ങളെ നബിതങ്ങൾ പറയൂ ഔറത്തിൻ്റെ പേര് മാന്യതയുള്ള നേതാവാണ് നബി അലൈഹി വസല്ലം അതുകൊണ്ട് തെറി പ്രയോഗം നടത്തുന്ന ആരെങ്കിലും ഇതിലുണ്ടോ ഈ സദസ്സിൽ വെച്ച് തീരുമാനമെടുക്കണം ഇനി എന്റെ നാവ് കൊണ്ടൊരു തെറി വാക്ക് പറയൂല ഒരു ചീത്ത വാക്ക് പറയൂല ഒരു ചീത്ത കമന്റ് ചെയ്യൂല നബിഹു തങ്ങളുടെ കൂടെ ഭാര്യയായി ജീവിച്ച ആ ഈശ്വർയല്ലോഹോ എന്നെ പറഞ്ഞത് എന്താണ് മാറായി മാറ ആ മിന്നീ ഞങ്ങള് ഭാര്യ ഭർത്താക്കളാണ് പക്ഷേ എന്റെ രഹസ്യഭാഗം തിരുനബി തങ്ങളോ തങ്ങളുടെ രഹസ്യഭാഗം ഞാനോ കണ്ടിട്ടില്ല അത് മാന്യതയുടെ ഭാഗമല്ല നിയമപരമായി അനുവാദമുണ്ടെങ്കിലും അത് മാന്യതയുടെ ഭാഗമല്ല പിന്നെയുണ്ടോ മോനെ മുട്ടിന് മേലെയുള്ള കുട്ടി നിക്കറുമിട്ട് നടക്കുന്നത് അതുപോലെ നമ്മൾ അന്യന്റെ ഔറത്ത് ശ്രദ്ധിക്കുന്നത് ഒരിക്കലും പാടില്ല അത് മാന്യതയുടെ ലക്ഷണമല്ല നിനക്ക് വിഹിതപ്പെടാത്ത ഒരു സ്വത്തിലും നീ കൈവക്കാൻ പാടില്ല വഞ്ചന പാടില്ല അന്യ സ്ത്രീ പുരുഷന്മാർ അവിഹിതമായി ഇടകലരാൻ പാടില്ല അള്ളാഹുവിൻ്റെ ദീനിന്റെ നിയമങ്ങൾ ചിട്ടയോടെ പാലിക്കുന്ന നല്ല മനുഷ്യനായി ജീവിക്കണം നല്ല സത്യസന്ധതയുള്ളവനാകണം കടം വാങ്ങിയാൽ കൃത്യസമയത്ത് കൊടുക്കുന്നവനാകണം കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ നീ ന്യായം പറഞ്ഞ് അവധി നീട്ടി വാങ്ങണം അങ്ങനെ നീ വഞ്ചിക്കാത്ത നല്ല ഒരു മനുഷ്യനായി വരണം കടം ആവശ്യമില്ലാതെ കടം വാങ്ങാൻ പാടില്ല കടം വാങ്ങുന്നതിനും ഇസ്ലാമിൽ നിയമമുണ്ട് ഒരാളുടെ കടം എപ്പോഴാണ് ന്യായമായി മാറുന്നത് അവൻ നിർവാഹമില്ലാതെ വരുമ്പോൾ അവൻ വീടാനുള്ള സോഴ്സ് കണ്ടിട്ടേ കടം വാങ്ങാൻ പാടുള്ളൂ അല്ലാതെ കടം വാങ്ങാൻ മതം അനുവദിക്കുന്നില്ല നീ സോഴ്സ് കാണാതെ കടം വാങ്ങാൻ പറ്റുന്ന ഒരു മേഖലയുണ്ട് കഴിക്കാൻ ഭക്ഷണമില്ല മരിച്ചു പോകുമെന്ന അവസ്ഥയിൽ ആ ഭക്ഷണത്തിന് വേണ്ടി നീ സോഴ്സ് കണ്ടില്ലെങ്കിലും കടം വാങ്ങാം ഉടുക്കാൻ വേറെ വസ്ത്രമില്ല അങ്ങനെ വന്നാൽ നിന്റെ മാനം മറക്കാനുള്ള ഡ്രസ്സിന് നിനക്ക് കടം വാങ്ങാം അല്ലാതെ നിന്റെ കച്ചവടം വികസിപ്പിക്കാൻ നിന്റെ വീടൊന്ന് വലുതാക്കാൻ നീ ഉറവിടം കൊടുക്കാനുള്ള ഉറവിടം കാണാത്ത കടം വാങ്ങിക്കൂ നീ നിന്റെ ജീവൻ നിലനിൽക്കാനുള്ള ഭക്ഷണത്തിന് കടം വാങ്ങി നിന്റെ മാനം മറക്കാനുള്ള വസ്ത്രത്തിന് കടം വാങ്ങി വീടാൻ കഴിയാതെ നീ മരിച്ചുപോയാൽ ആ കടം ഹബീബായ ഹബീബായുതങ്ങളേറ്റെടുക്കുന്നതാണ് പരലോകത്ത് നീ കൊടുങ്ങൂല അതേ സമയത്ത് നീ ആവശ്യമില്ലാതെ കടം വാങ്ങി കടക്കാരനായി മരിച്ചാൽ നബിതങ്ങൾ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ നിന്റെ ജനാജയ്ക്ക് നിസ്കരിച്ചു കൊള്ളണമെന്നില്ല അതുകൊണ്ട് നമ്മൾ കടമിടപാടുകൾ ഇന്ന് വളരെ വഞ്ചിക്കപ്പെടുന്ന കാലമാണ് അനാവശ്യമായ ലോണുകൾ എടുക്കുന്ന കാലമാണ് അതുകൊണ്ട് സാമ്പത്തികമായ നല്ല കൃത്യത ജീവിതത്തിൽ പരിശുദ്ധി വേണം മോനെ റബിയുള്ളവരെ മുത്തിന വിധങ്ങളുടെ മധു പറഞ്ഞ് മാത്രം പിരിയാനുള്ളതല്ല അവിടുത്തെ ജീവിതം പഠിച്ച് പകർത്താനുള്ളതാണ് അതുകൊണ്ട് നല്ല തക്കവയോടെ ജീവിക്കണം അവകാശപ്പെട്ടതേ നമ്മൾ എടുക്ക ൂ ഭക്ഷണം നൂറു ശതമാനം ഹലാലിൽ നിന്നേ ആകാവൂ വെറുതെ കിട്ടുന്നത് കൊണ്ട് എന്തും കഴിക്കാമെന്ന് വിചാരിക്കരുത് അങ്ങനെ നമ്മുടെ കണ്ണും കാതും എല്ലാ ഹബീബായ തങ്ങൾ അവിടുത്തെ കണ്ണുകൊണ്ട് നല്ലതേ കണ്ടിട്ടുള്ളൂ കാതുകൊണ്ട് നല്ലതേ കേട്ടിട്ടുള്ളൂ നാവ് കൊണ്ട് നല്ലതേ സംസാരിച്ചിട്ടുള്ളൂ അങ്ങനെയുള്ള ഹബീബായ റസൂലുള്ള മതങ്ങളെ അല്ലോ ഒരിക്കലെങ്കിലും ഒന്ന് കിനാവിൽ കാണാൻ ഒരുപാട് തവണ മദീനയിലെത്താ അവിടുത്തെ മുവാചകത്തിൽ ചെന്നൊന്ന് സലഹം പറയാൻ അള്ളാഹുവേ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ റഹ്മാനേ ആ ഹബീബായ തങ്ങളുടെ തിരുമുഖം ചിരിക്കുന്ന മുഖം കണ്ട് മരിക്കാൻ ഞങ്ങൾക്ക് നീ സൗഭാഗ്യം നൽകണേ അള്ളാ പ്രിയമുള്ളവരെ സ്വലാത്ത് ചൊല്ലിക്കോളൂ മൗലിതോതിക്കോളൂ മുത്തന പിതങ്ങളുടെ മധു ചൊല്ലിക്കോളൂ ഈ റബി ഉല്ലവൽ നമുക്ക് മുത്തിന് വിധങ്ങളിലേക്ക് അടുക്കാനുള്ള മാസമാണ് തക്കവയോടെ ജീവിക്കാനുള്ള മാസമാണ് അള്ളാഹു ജു നമ്മളെ എല്ലാം സ്വീകരിക്കുമാറാകട്ടെ ഈ മജിലിസ് അള്ളാഹു കബൂലാക്കട്ടെ ഒരു പത്ത് ചൊല്ലി നന്നായി നമുക്ക് ചെയ്യണം ഈ മജലിസ് ഞങ്ങളുടെ ഓരോരുത്തരുടെയും കൽവിൽ ഹബീബായ തങ്ങളോടുള്ള വർദ്ധിക്കുന്ന മജലിസ് ആക്കണം അള്ളാ നല്ല ഹുദൂറുൽ ബോർഡ് കൂടി ഇന്ന് രാവിലെ മുതൽ മുത്തനവിധങ്ങളെക്കുറിച്ചുള്ള പഠനങ്ങൾ മാത്രം അവതരിപ്പിച്ച ഒരു പരിപാടിയുടെ സമാപനമായിരുന്നു കേരളത്തിലെ എല്ലാ ജില്ലയിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട നല്ല സമർത്ഥരായ മക്കൾ ദിവസങ്ങളോളം അധ്വാനിച്ച് പഠിച്ച് മുത്തിനുപിതങ്ങളെക്കുറിച്ചുള്ള പ്രബന്ധങ്ങൾ തയ്യാറാക്കി അവതരിപ്പിച്ച അക്കാദമിക് കോൺഫറൻസിൻ്റെ സമാപനം ഇവിടെ ഞാൻ അല്പനേരം പറഞ്ഞ മധു മാത്രമല്ല രാവിലെ മുതൽ ഈ വൈകുന്നേരം വരെ ഈ നമ്മുടെ പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് ഹബീബായത്തങ്ങളുടെ ചരിത്രവും മധുമാണ് പറഞ്ഞത് അതുകൊണ്ട് അതെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് നമുക്ക് സ്വലാത്തു ജൊല്ലി ദ ചെയ്യാൻ ഒരുപാട് ആളുകൾക്ക് രോഗം മാറാനുണ്ട് വിഷമങ്ങൾ മാറാനുണ്ട് എല്ലാം അള്ളാഹു തല മാറ്റിത്തരുമാറാകട്ടെ നമുക്ക് ദ ചെയ്യണം ഇവിടെ ഒരുപാട് സാധാത്തുക്കളും ആലിമീങ്ങളും എല്ലാം വന്ന് ആശീർവാദം നൽകിയ മജലിസാണ് അള്ളാഹു കപൂൽ ചെയ്യുമാറാകട്ടെ ിം വെള്ളിയാഴ്ച രാവാണ് അതുകൊണ്ട് സ്വല അത്ത് വളരെ റാഹത്തായി ചെല്ലണം സഹോദരങ്ങളെ